New program teaser launch, first episode for Little Hearts.
Thomas Productions banner directed by Andrew Jose Periyar, M.B. Treesa Paul, written by Rajesh Pilar and starring Shane Nigam, Mahima Nambiar, Shine Tom Chacko and Baburaj. Yes. അപ്പൊ നമുക്ക് ഈ മൂവിയുടെ പ്രൊഡ്യൂസേഴ്സിനെ വേദിയിലേക്ക് വിളിക്കേണ്ട ടൈം ആയിരിക്കുകയാണ്. So let's welcome Sandra Thomas and Vincent Thomas. നല്ല നിലാവുള്ള രാത്രി എന്ന മൂവിക്ക് ശേഷം അടുത്തതായി നിങ്ങളുടെ മുന്നിലേക്ക് സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻ എത്തിക്കുന്ന പുതിയ ചിത്രമാണ് little hearts. Yes, little ഹാർട്സിന്റെ teaser ലോഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. So ladies and gentlemen, once again, put your hands together for both of them.
എല്ലാവർക്കും നമസ്കാരം. Good evening. ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരാൻ സാധിച്ചതിലും ഇവിടെ ഒരു വണ്ടർഫുൾ കളക്ഷൻ കണ്ടു ലുലുവിൻ്റെ. അതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് സിനിമയുടെ, little hearts എന്ന് പറയുന്ന സിനിമയുടെ. ഒരുപാട് ഫണ്ണും ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കോമഡി എല്ലാം ഉള്ളൊരു കോക്ടെയിൽ മൂവിയാണ് little hearts. അപ്പോൾ നമ്മുടെ ക്രൂ മുഴുവൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ച് നീട്ടുന്നില്ല, എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ്.
Yes, let's welcome the directors, Andrew Jose Pereira and Amy Treesa Paul. Ladies and gentlemen, please put your hands together as we welcome them onto the stage. Member Rameshan ഒമ്പതാം വാർഡ് എന്ന ചിത്രത്തിന് ശേഷം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ചിത്രമായിരിക്കും Little Hearts, and let's hear it from them as well.
Hi everyone. നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു കറക്ഷൻ ഉണ്ട്. ആൻഡോ ജോസ് പെരേര എന്നായിരുന്നു. അപ്പോൾ നമ്മുടെ little hearts എന്ന് പറഞ്ഞ സിനിമയുടെ ആദ്യത്തെ teaser ഇന്നിവിടെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ഓൺലൈനിലെല്ലാം വന്നു കഴിഞ്ഞു. ഷെയ്നും മഹിമയാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ബാബുരാജ് ചേട്ടനും ഷൈൻ ചേട്ടനും എല്ലാവരും എത്തിയിട്ടുണ്ട്. സോ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you so much.
Thank you. ഒന്നും പറയാനില്ല. എന്നാലും ഇത്രയും പേര് നിങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
teaser ഇറങ്ങി, നല്ല അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി. അതിൽ വളരെ സന്തോഷം. എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക, സിനിമ വലിയ വിജയമാക്കി മാറ്റുക. Thank you so much.
Thank you. Now let's welcome the key technicians, our cinematographer Luke Jose. Ladies and gentlemen, put your hands together and let's welcome our cinematographer Luke Jose, editor Naufal Abdullah, music director Kailas Menon, our production controller Davison, and production head Anita. Okay. നമ്മുടെ മ്യൂസിക് ഡയറക്ടർ കൈലാസ് സേവൻ ഇവിടെയുണ്ട്. I think we should hear it from Kailas Selvan.
ഹായ്, ഒരുപാട് സന്തോഷം. നല്ലൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. സാൻഡ്രയുടെ കൂടെ, വിൽസൺ ചേട്ടൻ്റെ കൂടെ ഇത് മൂന്നാല് മൂവീസായി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. ആൻഡോ ആൻഡ് എബി ഇവരുടെ കൂടെ മെമ്പർ മിഷനും ഞാനാണ് മ്യൂസിക് ചെയ്തത്. ഇതിൽ ഈ മൂവിക്കും ഒരുപാട് മ്യൂസിക് നല്ല പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ് ഈ മൂവി. ശരിക്കും പറഞ്ഞു വരുമ്പോൾ ചെയ്തു വന്നപ്പോൾ ഒരു 8-10 പാട്ടൊക്കെ ഉള്ളൊരു മൂവിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പാട്ടുകളും സിനിമയും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഒരാളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, dabzee. വാ സ്റ്റേജിലോട്ട്.
Yes, everybody put your hands together for Dabzee.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, star singer fame Aravind Nair.
Yes, everyone, let's welcome Arvind Nair onto the stage. Okay, everyone, thank you so much. I think we'll hear something from Dabzee as well, as we invite him onto the stage. Ladies and gentlemen, let's welcome Simi Baby Thottathil. Yes, you will be very confused, but we have our Simi Baby Thottathil over here. ആരാണ് സിബി ബേബി തോട്ടത്തിൽ എന്ന് നമുക്ക് ഇപ്പൊ അറിയാൻ പറ്റും. Yes. And also we have Baby Josh Thottathil. Yes, ladies and gentlemen, put your hands together as we welcome Baburaj onto the stage. And I think I should call everyone. അല്ലേ, നിങ്ങൾ രണ്ടുപേരെയും പേര് പറഞ്ഞ് വിളിച്ചതിൽ എന്താണെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലോ?
നമസ്കാരം. ഇത് തുടങ്ങിയിട്ട്, ഈ ലുലു തുടങ്ങിയിട്ട് ഒരു 12 വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്ക് ഇവിടെ വരുന്നത്. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമയിലെ ഒരു 30 വർഷമായി മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. അപ്പോൾ പ്രായപൂർത്തിയായ ഈ മകൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും, അങ്ങനെ ഒരു 3 കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻ എന്ന് പറഞ്ഞല്ലോ.
അതിലിതുകൂടെ അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞതിലും ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. നല്ലൊരു സിനിമയായിരിക്കും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും. ഇനി ബാക്കി shane പറയും.
Yes, Shane.
ക്യാരക്ടറിന്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സിബി ബേബി തോട്ടത്തിൽ നിന്നാണ്. ഇപ്പം ഈ വന്ന പാട്ടിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാകും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ പറ്റുന്ന ഒരു സിനിമയാണ്. ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിന്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. 6:30-ക്ക് ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത്. എല്ലാവരും കാണണം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവില്ലേ? ഒന്നൊരു ക്ലാപ്പ് ഒന്ന്. Okay, thank you, thank you, thank you so much.
Thank you so much. ഇനി നമുക്ക് ബാക്കി എല്ലാവരും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Mahima Nambiar. നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് മഹിമയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And also let's welcome Shine Tom Chacko. And we have Ramya Suvi. And also Mala Parvati ma'am. We have Parvati Babu, Prarthana Sandeep. Mahima and Shane എന്ന് പറഞ്ഞ ഭയങ്കര ഹിറ്റ് കോംബോ ആണ് അല്ലേ? ഒരു മൂവിക്ക് ശേഷം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ജോഡിയാണ് mahima ആൻഡ് shane അല്ലേ? യെസ്. അപ്പൊ mahima, ഇവർക്കൊക്കെ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണ്. What do you want to tell?
ഞങ്ങള്
അതെ, ഇന്റർവ്യൂവിലെ ഹിറ്റ് ജോഡികളുണ്ട്. തീർച്ചയായും തീർച്ചയായും ഞാൻ പറയും.
പറഞ്ഞ ആരാന്ന് പറ.
പാർവതി ബാബു അല്ലേ? അല്ലേ?
അല്ലേ?
അല്ലേ പാർവതി? യെസ്.
അല്ല, അവരോടൊന്ന് ചോദിക്കും.
എന്നുള്ളത് മൈക്കിൽ നോക്കിച്ചെടുത്തായിരുന്നു. എന്തായിരുന്നു ചോദ്യം? ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. അതായത് അങ്ങനെ ആയിപ്പോയി, ഹിറ്റായി പോയിന്ന്. ഈ പടത്തില് നല്ലൊരു പേരിങ് തന്നെയായിരിക്കും RDXൽ ഉണ്ടായിരുന്ന പോലെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാന്നേ ഉള്ളൂ.
ഇങ്ങനെ ഡിഫറെന്റ് ആണെന്ന്
അല്ല, അപ്പം I feel great to have had the opportunity to work with Shane ഒരു തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം. അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ. രണ്ടാമത്തെ സിനിമയിൽ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഏയ്, ഞാൻ ഭയങ്കര ജെന്യൂനായിട്ട് പറഞ്ഞതാണ്. So it was great.
Yes, Shine ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്. ആ മൈക്ക് ഒന്ന് ഷൈൻ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ he'll speak now.
ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ടി വരുന്നുണ്ട്.
Yes, Shine ചേട്ടനെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. പ്ലീസ്
ഞാൻ ഇവിടെ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല എന്നുള്ളൂ.
ആ പറഞ്ഞോളൂ, ഇനി മൈക്ക് പറഞ്ഞോളൂ, മൈക്കിൽ കൂടി പറഞ്ഞോളൂ.
തർക്കുത്തരം പറ. എന്താ ഇവരെ പറ്റിയിട്ടാണോ പറയേണ്ടത്? എന്താ?
അല്ലല്ല, മൂവിയെ പറ്റി, little hearts.
ആ ഓക്കെ. ഇതില് teaser കാണാനല്ലേ നമ്മളെല്ലാരും വന്നിരിക്കണേ. എന്നത് കണ്ടാലോ അല്ലേ? എന്താ അഭിപ്രായം? അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം അല്ലേ ബാബുടാ?
ഉറപ്പായിട്ടും. യാ. അപ്പൊ നിങ്ങൾ എല്ലാവരും തിരിച്ചു പോകണ്ട, ഒന്ന് രണ്ട് സൈഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് teaser ഒന്ന് പ്ലേ ചെയ്യാം. Let's play the teaser of our new movie Little Hearts.
Baby, കാര്യം ഞാൻ ജനിച്ച നാൾ മുതൽ ബേബിനെ കാണുന്നതാണേലും ഇനിയും മേലെ നാട്ടുകാരെ കൊണ്ട് അതും പറയിപ്പിച്ച അത് തന്നെ ഞാനും പറയുന്നു.
എന്തോ
വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും പറയിപ്പിക്കും. നമുക്ക് അവരുടെ കല്യാണം കൂടെ നടത്തി കൊടുക്കാം. ഇനി നീ ജാട ചോദിക്കുന്ന പരിപാടി നിർത്തിയില്ല. അന്തസ്സായിട്ട് നമ്മുടെ ഏലത്തിന്റെ എക്സ്പോർട്ട് ഇങ്ങോട്ട് തുടങ്ങും. ഷോഷാസ് കാൻഡിമാൻ എക്സ്പോർട്ട്.
കാണും.
ശരിയായ
ആ ഫോട്ടോ കണ്ടപ്പോ തന്നെ എനിക്ക് ചേട്ടനെ ഓർക്കായില്ലായിരുന്നു.
അതെ, നീ അവിടെ ഇനി പ്രേമിച്ചിരിക്കാൻ എനിക്ക് പണിയാവും.
Well, that was the teaser of our movie, Little Hearts, and I'm pretty sure it's going to be a fun-filled romantic movie. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നും കൂടി ഒന്ന് വേദിയിലേക്ക്. And yes, I think വളരെ experienced ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഇവിടെയുണ്ട്. We can hear it from one by one. You can just pass the mic over here. Thank you so much. എനിക്ക് തോന്നുന്നു നമ്മുടെ ഡയറക്ടേഴ്സിനെയും പ്രൊഡ്യൂസേഴ്സിനെയും കൂടി ഒന്ന് ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Sandra Thomas And Wilson Thomas once again.
രണ്ടുപേരുണ്ടകളാണ്, പ്രൊഡ്യൂസറും ഡയറക്ടറും.
Yes, Anto Jose Pereira and Aby Treesa Paul.
ഇരട്ടകളെന്ന് പറഞ്ഞ രണ്ടുപേരെന്നാണ്.
Okay, അപ്പൊ നമ്മുടെ ഈ ഒരു teaser ലോഞ്ചിനെ പറ്റി ഡയറക്ടേഴ്സിന് എന്താണ് പറയാനുള്ളത്?
ഫണ്ണായിട്ടുള്ള കുറച്ച് പരിപാടികൾ, അതായത് ഒരു 3 ലവ് സ്റ്റോറി നമ്മൾ ഫണ്ണായിട്ട് തന്നെ ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു എന്റർടൈനറായിട്ട് തന്നെയാണ് നമ്മൾ ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്വീകരിക്കുന്നുള്ള പ്രതീക്ഷയോടെ.
ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റെപ്പ് ഒക്കെ ലാസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നല്ല അടിപൊളി മ്യൂസീഷ്യൻസ് ഇവിടെ ഉണ്ട്. അവരെ കൊണ്ട് എന്തായാലും നമ്മൾ പാട്ടൊക്കെ പാടി.
ആദ്യം തന്നെ ഹായ് എല്ലാവർക്കും. അപ്പോ ഹായ് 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 ഷൈൻ ചേട്ടാ. ഓക്കെ, അപ്പോ ലിറ്റിൽ ഹാർട്സിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thanks to Sandra ചേച്ചി, വിൻസെന്റ് ചേട്ടൻ, അതുപോലെ തന്നെ എബി ചേട്ടൻ, അനു ചേട്ടനൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. shane, baburaj ചേട്ടൻ, എല്ലാവരും. ഞാനിതില് ബെസ്ലി ചേച്ചിയുടെ മോളായിട്ടാണ്, ജാഫ്രിക്കയുടെ മോളായിട്ടാണ് അഭിനയിക്കണേ. എനിക്കും നല്ലൊരു കുട്ടി, നല്ലൊരു ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ. അപ്പോ ആങ്കറിങ്ങിൽ നിന്ന് സിനിമയിലേക്ക് കയറുമ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ട്. ആദ്യം ചെയ്ത സിനിമ അയൽവാസിയായിരുന്നു. നല്ലൊരു പ്രൊഡക്ഷന്റെ ബാനറിലാണ് ആ ഒരു പടവും ചെയ്യാൻ പറ്റിയത്. ഇതും നല്ലൊരു പ്രൊഡക്ഷന്റെ ബാനറിലാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. അപ്പൊ എന്റെ രണ്ടാമത്തെ സിനിമയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും വേണം. രണ്ട് പടത്തിലും ഷൈൻ ചേട്ടൻ ഉണ്ടായിരുന്നു. ഷൈൻ ചേട്ടൻ എൻ്റെ ഒരു ലക്ക് ഫാക്ടർ തന്നെയാണ്. മൂന്നാമത്തെ പടത്തിലും ഷൈൻ ചേട്ടനുണ്ട്. മൂന്ന് പടം ഷൈൻ ചേട്ടൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സിനിമ റിലീസ് ആകുമ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much.
Thank you. And we have Prarthana.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രാർത്ഥന. എനിക്ക് ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം തന്നെ thank you so much Anto ചേട്ടാ, എബി ചേട്ടാ, സാൻഡി ചേച്ചി, വിൽസൺ ചേട്ടൻ, എല്ലാവർക്കും വളരെയധികം നന്ദി. പിന്നെ ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ shane ചേട്ടൻ, mahima ചേച്ചി, baburaj അങ്കിൾ എല്ലാവരോടും എനിക്ക് thank you. ഞാൻ ഇതിൽ രമ്യ ചേച്ചിയുടെ മോളായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you so much. And നമ്മുടെ shine tom chacko നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമേസിംഗ് സിംഗർ പാപ്സി ഇവിടെ ഉണ്ട്. അപ്പൊ ഷൈൻ ചേട്ടൻ എന്തായാലും അല്ല, dabzee, യെസ്, dabzee ഇവിടെ ഉണ്ട്.
ഒരു പാട്ട് പറഞ്ഞു. എല്ലാരും
എഴുതാനുള്ളൊരു ഭാഗ്യമുണ്ടായി. എൻ്റെ വേഴ്സ് ഞാനാണ് എഴുതിയിട്ടുള്ളത്, അതുപോലെ പാടിയിട്ടുള്ളതും.
സോ പോയോക്കാം, ഒരു കയ്യടി.
സിമ്പിള് സിമ്പിള് സിരിച്ച കാറ്റത്ത് കൊണ്ടുപോയി പറിച്ച കൽപ്പിച്ച നട നട നിങ്ങളെന്താ കയ്യടിയില്ലോ?
ഹാപ്പി.
കുറെ ഉണ്ട് പാട്ട്, കുറച്ച് ഞാൻ പാടിയിട്ടുള്ളൂ.
ആ, ഇത് കേട്ട് കേട്ടിട്ടല്ലേ ഇവര് പാടാൻ.
ഞാൻ shane ചേട്ടനെ ഈ സിനിമയുടെ ആൾക്കാർക്ക് അതുപോലെ ഈ കൊച്ചിയിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിക്കോട്ടെ. ഷെയ്നേട്ടൻ ഒരു പാട്ട് പാടിക്കോട്ടെ.
ഏതാ? എല്ലാരും ചൊല്ലണം.
നിങ്ങൾ പാടുമോ?
ഞാൻ പാടും. ഞാൻ പാടും.
റിക്വസ്റ്റ് ഉണ്ട് ബ്രോ, മലബാറി ഗാനം ഒന്ന് പാടാം.
മലബാറി ഭാഗം പാടണല്ലേ? എല്ലാരും കൊല്ലണം. അത് മതി. മണവാളം ബക്ക് പാടണ്ടേ? മണവാളം ബക്ക് പാടണോ?
എന്നാ ഞാനൊരു പാട്ട് പാടാം. ഇവിടെ Let's go for Malarkodi.
ഞാൻ രണ്ട് പാടും.
മലർക്കൊടിയുടെ ഒരു പുതിയ വേർഷൻ ഉണ്ട്, അത് പാടാം.
ലവാണോ?
മൊഹബത്ത് ഒക്കെ ഒന്നല്ലേ?
തന്നെ നീ ആണ് കേട്ടാ.
റെഡിയല്ല?
ഓ
പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട് മലർക്കൊടിയെ ഞാൻ പുഴയരികിൽ പോയെന്ന് വളർന്നു വരും പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
അതാരാ
എവിടെ?
Hey, come on!
malarkodiye njan ennum പുഴയരികിൽ പോയെന്നും വളർന്നു വരും പെണ്ണിനെ കണ്ട്. നിങ്ങളെല്ലാരും പാടോ?
അവർ കേട്ട് കുറച്ചുകൂടി പരിചയമുള്ള പാട്ട് പാടുന്നത്.
malarkodiye പാട് പാട്. പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണിൽ സ്വർഗം കണ്ട്. malarkodiye njan ennum പുഴയരികിൽ പോയെന്നും വളർന്നു വരും പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗം കണ്ട്. കണ്ട്.
എവിടെ കണ്ടു? അത് വ്യക്തമാക്കണ കാര്യങ്ങൾ.
അത് വരും, ഈ പാട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്.
ഹലോ,
സോ മെല്ലെ വരും.
ഇനി ഇവർക്ക് എല്ലാവർക്കും ഏറ്റുപാടാൻ പറ്റിയ കുറെ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഏത് പാട്ട് പാടണം? മലബാറ് മലബാറച്ച് അമ്മാപ്പിളച്ച്.
ട്രാക്കില്ല.
ട്രാക്കില്ലെങ്കിൽ ഞാൻ ട്രാക്ക് ആക്കി മതി.
അരിക്കല നരക്കല ചലക്കല ചൊളിക്കല ചൊരിഞ്ഞത് ചോയ്ക്കല ചെരിഞ്ഞത് ചെയ്യല മടമട മടയന പുതിയവനായൊരു പുതിയവനായവരെ പതിരതിലാകലം പല മുകളാകലും ഇങ്ങനെ മുകളാകലും മല മുകളാകലും കനിവട് കൂടിയ കൗമത് കേറിയ മാനത് താണുവരെ. അല്ലന്റെ Thank you.
പോരെ, ഞങ്ങൾക്ക് പാടാൻ പറ്റുന്ന പാട്ട് പാടി ഞങ്ങൾ കുറെ കാലം കേട്ടോണ്ടിരുന്ന പാട്ട്.
ഓക്കെ, ഷൈൻ ചേട്ടന് വേണ്ടി ഒരു പാട്ട്. നിങ്ങൾ എല്ലാവരും കൂടി പാടോ? എല്ലാവരും പാടോ?
പാട്ട് പാടില്ലേ?
എല്ലാരും ചൊല്ലണതല്ലേ മുഞ്ചാനേലങ്കി മറിഞ്ഞൊരു മാനത്തമ്പേ കടലാണ് നീന്തിക്കയറിയ പോരിശയുള്ളൊരു ബാലക്കാരൻ. സുഖുണ്ടായി മറിയുണ്ട് കാതിലും കടുക്കണം അതപ്പിന് മുഴുപ്പൊരു ലേസുണ്ട് കല്യാണേ കച്ചില് വേറുണ്ട് മണിയറ തുറക്കണം ഉണ്ട് ചിരിയിൽ ചേല് അരിമുല്ല കണക്കിന് കഥയുണ്ട് കഥയാണ് പറയാനുണ്ട്. എല്ലാവരും കൂടി ചൊല്ല്. പോരാ.
എല്ലാവരും ചൊല്ലണം.
കച്ചുക്കുള്ളൊരു കാര്യം ചൊല്ലണ
കജ്ജുക്കുള്ളൊരു കാര്യം.
അപ്പൊ എല്ലാവരും റിലീസിന് പടം പോയി കാണണം കേട്ടോ. ഇൻഷാ അല്ലാഹ് പടം കാണാം, സപ്പോർട്ട് ചെയ്യാം. Thank you so much.
ഞാൻ നിങ്ങളുടെ mubaashir. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്കും ഷെയറും.